ആ ഗോപൻ ചേട്ടാ,
ആ
ഞാൻ അങ്ങാടി പോയായിരുന്നു, കണ്ടില്ല.
ഓ, കച്ചവടമൊന്നും ഇല്ലാത്തതുകൊണ്ടേ ഞാൻ നേരത്തെ ഇങ്ങ് കയറി പോകുന്നത്. വാ ഇരിക്ക്. പിന്നെന്താ ഇങ്ങോട്ട് വന്നേ?
ഗോപൻ ചേട്ടൻ്റെ ഒരു സഹായം വേണമായിരുന്നു എനിക്ക്.
എൻ്റെ സഹായമോ? ആ പറഞ്ഞ.
എനിക്ക് ദുബായിലേക്ക് ഒരു വിസ ആയിരുന്നു.
ആ
1.5 ലക്ഷം രൂപ ശമ്പളമുണ്ട്. ഞാൻ പഠിച്ച പണി തന്നെ. അപ്പോൾ വിസയ്ക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കാശ് വേണമായിരുന്നു. പലരോടും അന്വേഷിച്ച് കിട്ടിയില്ല. 3 മാസമൊക്കെ ചെന്ന് കഴിഞ്ഞൊരു 3 മാസത്തിനുള്ളിൽ പൈസ റെഡിയാവും. ശമ്പളമൊക്കെ കറക്റ്റായിട്ട് കിട്ടുമ്പോഴേ അങ്ങ് തരാമായിരുന്നു. എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ എന്തെങ്കിലും ഒരു എവിടെന്നെങ്കിലും മറിച്ച് പലിശയ്ക്കോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ?
ഇപ്പം ഇവിടെങ്ങും ആരും അങ്ങനെ പലിശയ്ക്ക് പൈസ കൊടുക്കത്തില്ല. ഞാനും ഒരുപാട് പേർക്ക് പൈസ കൊടുക്കാനുണ്ട്. അത് തന്നല്ല, അതിൻ്റെ കൂടെ ഈ മേടിച്ചാൽ കറക്റ്റ് സമയത്ത് ആരും ഒന്നും തിരിച്ച് കൊടുക്കത്തില്ല. പിന്നെ അതിൻ്റെ കൂടെ ഈ പോലീസ് ചെക്കിങ്ങും ഒക്കെ ആയതുകൊണ്ട് വലിയ പാടാണ്. പിന്നെ നിനക്കൊരു നല്ല കാര്യത്തിനല്ലയോ ഞാനേ അവളോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, നീ ഇരിക്കും. എടീ, നമ്മുടെ സതീശൻ അപ്പുറത്ത് വന്നിരിക്കുന്നു.
ഉം. അതിന്
അവനെ ഗൾഫിൽ പോകാനേ വിസയൊക്കെ റെഡിയായി. അപ്പോൾ അവന് കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞ് വന്നിരിക്കുക.
അതിനിപ്പം നിങ്ങളുടെ കയ്യിൽ എവിടുന്നാ പൈസ?
പൈസ ആയിട്ടൊന്നും നമ്മുടെ കയ്യിലില്ല.
ഉം.
എന്നാലേ നമുക്കിവിടെ മാല എങ്ങോട്ട് കൊടുത്താലോ?
ഉം. നിങ്ങളിത് പറഞ്ഞു വന്നപ്പോഴേ എനിക്ക് തോന്നി ആ കൊച്ചിൻ്റെ കഴുത്തെ കിടക്കുന്ന മാല കൊടുക്കാനായിരിക്കുന്നു.
എടി, അവന് നല്ല ജോലിയാ. 2-3 മാസം കഴിയുമ്പം നല്ല ശമ്പളം ഉള്ളതാ. 2-3 മാസം കഴിഞ്ഞ് അവനിങ്ങ് എടുത്ത് തരും.
എൻ്റെ പൊന്നു ചേട്ടാ, നമുക്ക് എന്തോരം ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് വരെ ആ മാല ഊരി പണയം വെച്ചിട്ടുണ്ടോ? അതെ, പാരമ്പര്യമായിട്ട് കിട്ടിയ മാലയാ. അവള് പ്രായമായപ്പോൾ ഞാനത് അവക്ക് കൊടുത്തതാ. അതൊന്നും പണയം വെക്കാൻ തരാൻ പറ്റത്തില്ല. ചേട്ടനൊന്ന് പോയേ.
അമ്മേ, അങ്ങനെ പറയല്ലേ അമ്മേ, നമുക്കറിയാവുന്ന ചേട്ടനല്ലേ അത്.
ആ,
ആ ചേട്ടൻ രക്ഷപ്പെടുന്ന രക്ഷപ്പെടട്ടെ.
അപ്പം നീ കോളേജിൽ പോകുമ്പോൾ എന്ത് ചെയ്യും? ഈ കഴുത്തൊഴിച്ചിട്ടുണ്ട് പോവോ?
എടി, അത് 2-ഓ 3-ഓ മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. അതിനിടയ്ക്ക് അവൻ പൈസ അയച്ചു തരും. അന്നേരം നമുക്ക് എടുത്ത് കൊടുക്കുകയും ചെയ്യാം. പിന്നെന്താ,
നിങ്ങൾ അച്ഛനും മോളോട് എന്താന്ന് വെച്ചാൽ ചെയ്യേ, ഞാനൊന്നും പറയുന്നില്ല. എനിക്കിവിടെ ജോലിയുണ്ട്. പോയേ പോയേ.
വാ മോളെ.
ചേട്ടാ, അച്ഛൻ്റെ കയ്യിലെങ്ങും ഒന്നുമില്ല. ഞങ്ങളുടെ കയ്യിൽ ഈ ഒരു മാല മാത്രമേ ഉള്ളൂ. ഇല്ല ചേട്ടാ, ചേട്ടനൊരു കാര്യം ചെയ്തു, നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ചേട്ടൻ ഈ മാല കൊണ്ടുപോക്കോ. ചേട്ടൻ ഈ മാലയുണ്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തിട്ട് 3 മാസത്തിനുള്ളിൽ എടുത്ത് തന്നാൽ മതി.
വലിയ ഉപകാരം,
ഞങ്ങളെ ഇത് പുറത്ത് ആർക്കും കൊടുക്കേണ്ട സാധനമല്ല, ഇത് പാരമ്പര്യമായിട്ട് കിട്ടിയ മുതലാണ്. നീ ഒരു കാര്യം ചെയ്യണം, അധികം താമസിപ്പിക്കല്ലേ, ഒരു 2-3 മാസത്തിനകം ഇനി എടുത്ത് കൊടുത്തേക്കണം.
വലിയ ഉപകാരം മോളെ. ചേട്ടാ, ഞാൻ പോയി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഇവളുടെ കല്യാണം ഞാൻ നടത്താം.
ശരി, ആക്കാം.
ശരി ചേട്ടാ. ആടാ വേഗം പറടാ, എനിക്ക് പോട്ടുകാരുണ്ട്. ഞാൻ ഓടി കാറ് ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ പോയി എടുക്കണത്. തള്ളൊന്നുമല്ലടാ, 4-5 വർഷം മുമ്പുള്ള സതീശനൊന്നും അല്ല ഞാൻ. നീ എന്താ പറയാ, എൻ്റെ ഇപ്പം ആവശ്യം പോലെ കാശുണ്ട്. ഞാൻ വിളിക്കാടാ, ഒരു മിനിറ്റ്. ആ എന്താ പറഞ്ഞിട്ടാ നീ വഴിക്കൊക്കെ?
ആ സതീശൻ വന്നു എന്നറിഞ്ഞു. അപ്പം സതീശനെ ഒന്ന് കാണുകയും വേണം. പിന്നെ മോടെ കല്യാണമൊക്കെ റെഡിയായി, അപ്പോൾ കല്യാണത്തിന് വിളിക്കാനും പിന്നെ എനിക്കൊരു ചെറിയ സഹായം കൂടെ വേണം, ഒരു ചെറിയ സാമ്പത്തിക സഹായം വേണം. പൈസ ഒന്നുമില്ല, മോടെ കല്യാണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ്. അപ്പം എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണം, അതുകൂടെ പറയാൻ വേണ്ടിയാണ് വന്നത്.
എൻ്റെ പൊന്ന് കോഞ്ചിട്ടാ, നാട്ടുകാർ പറഞ്ഞതിൽ എൻ്റെ പൂത്ത കാശൊന്നുമില്ല. ഞാൻ ഒരു 3-5 കോടി രൂപയുടെ ബിസിനസ് ഇപ്പം പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയാണ് നാട്ടിലോട്ട് വന്നത്. പിന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ഒരു 10,000 15,000 തരാൻ പറ്റിയേക്കും. ഫാമിലിയൊക്കെ അവിടെയാണ്, പെട്ടെന്ന് തിരിച്ച് പോവുകയും വേണം.
സതീശ, എനിക്ക് വേണ്ടതേ ഒരു 3-4-5 ലക്ഷം രൂപയാണ്. അപ്പം ഒരു 3 ലക്ഷം രൂപയെങ്കിലും തന്ന് എന്നെ ഒന്ന് സഹായിക്കണം. അന്ന് സതീശൻ ഗൾഫിന് പോകുന്ന സമയത്തെ എൻ്റെ മോടെ മാല മേടിച്ചുകൊണ്ട് പോയപ്പം ഒരു വാക്ക് പറഞ്ഞതായിരുന്നു, അവിടെ കല്യാണം സതീശൻ നടത്തി തരാമെന്ന്. അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എനിക്കൊരു 3 ലക്ഷം രൂപ ഒന്ന് കടമായിട്ട് താ. ഞാൻ 2-3 വർഷം കൊണ്ട് തിരിച്ചും തരാം. എന്നെ ഒന്ന് സഹായിക്കുക സതീശ.
ഗോവിന്ദേട്ടാ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഒരു 5,000 10,000 വേണേൽ തരാം, അതിൽ കൂടുതൽ എൻ്റെ എടുക്കാനില്ല. എനിക്കിപ്പം ഇച്ചിരി തിരക്കുണ്ട്, ഞാൻ പോവാണ്. ആരെങ്കിലും പറഞ്ഞു വിട്ടാൽ മതി വേണമെന്നുണ്ടെങ്കിൽ.
എടീ, ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങ് കൊണ്ടുവാ.
പോയ കാര്യം എന്തായി? ഒന്നും നടന്നില്ലല്ലേ?
അന്നേ ഇവിടെ മാല മേടിക്കാൻ വന്ന സതീശനല്ല ഇപ്പം. അവൻ ഭയങ്കര കോടീശ്വരനായില്ലയോ? കോടീശ്വരനായപ്പം അവൻ്റെ സ്വഭാവവും മാറി.
ഞാൻ അപ്പോഴേ നിങ്ങളോട് പറഞ്ഞല്ലേ പോവണ്ടെന്ന്.
ഓ, പോവണ്ടായിരുന്നു.
അച്ഛാ, അച്ഛൻ വിഷമിക്കണ്ട അച്ഛാ. അച്ഛൻ പോയ പുറേന് അനൂപിൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, അവര് വിളിച്ചിട്ട് എന്താ പറഞ്ഞേ?
ചേട്ടൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവര് പറഞ്ഞത് പെണ്ണിനെ മാത്രം കൈപിടിച്ച് കൊടുത്താൽ മതിയെന്നാ, അല്ലാതെ സ്വർണമോ പൈസയോ ഒന്നും അവർക്ക് ആവശ്യമില്ലെന്നാ. നമ്മളെന്തിനാ വെറുതെ വെപ്രാളം പിടിച്ച് അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് അതും ഇതൊക്കെ ഉണ്ടാക്കുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ല.
അച്ഛാ, ഇനി അച്ഛൻ ആരുടെ മുമ്പിൽ കൈ നീട്ടണ്ട. അമ്മ പറഞ്ഞവരെ ഉള്ളതുകൊണ്ട് നടത്തിയാൽ മതി. അച്ഛൻ സമാധാനത്തെ ഇരി.
അതും മതി ചേട്ടാ. ഇനിയെങ്കിലും ആരീന്നും ഒന്നും പ്രതീക്ഷിച്ചൊരു സഹായവും ചെയ്യരുത്. ഇത് നമുക്കൊരു പാഠമായിട്ടിരിക്കട്ടെ.